ഗോലാൻ കുന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമം തുടങ്ങി. ഇതിനെ ശക്തമായി പ്രതിരോധിക്കണമെന്ന് തുർക്കി സിറിയയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതാദ്യമായല്ല ഇസ്രായേലിന്റെ സൈന്യം വിപുലമായ സന്നാഹത്തോടുകൂടി സിറിയയുടെ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത്. ഗോലാൻ കുന്നിന്റെ സർവ്വ മേഖലയുടെയും നിയന്ത്രണം ഏറെക്കുറെ ഇപ്പം ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് പൂർണ്ണമായി കൈവശപ്പെടുത്തുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ പറഞ്ഞിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സാമ്രാജ്യമാക്കി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ ദേശത്തോട് കൂട്ടിച്ചേർക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. വലിയ വിവാദമായതോടുകൂടി അത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഗോലാൻ കുന്നിന്റെ തങ്ങൾക്ക് കൈമോശം വന്നു പോയിരിക്കുന്ന പ്രദേശത്തിന്റെ ഭാഗം തങ്ങളോടൊപ്പം ചേർത്തുകയാണ് എന്ന് അദ്ദേഹം തിരുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സ്ഥിതികൾ കുറച്ചുകൂടി സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഏറെക്കുറെ അമേരിക്കയ്ക്ക് സപ്പോർട്ടുള്ളതും അമേരിക്ക പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സർക്കാരിനെയാണ് അവിടെ നിയമിക്കപ്പെട്ടത്. മുൻപ് ഇദ്ദേഹം അൽഖ്വയ്ദയുടെ തീവ്രവാദ ഗ്രൂപ്പിന്റെ ലീഡറായിരുന്നു എന്നുള്ളതും $10 മില്യൺ ഇദ്ദേഹത്തിന്റെ തലക്ക് വില പറഞ്ഞിരുന്നു എന്നുള്ളതും ലോകത്തിന് അറിയാവുന്നതാണ്. പക്ഷേ അവസ്ഥ സ്ഥിതികൾക്കൊക്കെ മാറ്റം വന്നതോടുകൂടി അത്തരം നയ നിലപാടുകളിൽ നിന്നൊക്കെ അമേരിക്ക പിന്നോക്കം പോവുകയും അയാൾക്കൊരു ക്ലീൻ ചീറ്റ് നൽകുകയാണ് ചെയ്തത്. സൗദി അറേബ്യയിലേക്ക് പ്രത്യേകമായിരിക്കുന്ന സന്ദർശനത്തിന് വേണ്ടിയിട്ട് സിറിയയുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുകയും അവിടെ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹസ്തദാനം ചെയ്തുകൊണ്ട് വലിയ സഹായ കാര്യങ്ങളെല്ലാം സിറിയയ്ക്ക് വേണ്ടി തങ്ങൾ ചെയ്തു നിൽക്കുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഏറെക്കുറെ അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് സിറിയയുടെ ഗവൺമെൻറ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെതിരായിട്ട്, അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നയനിലപാടുകൾക്കെതിരെ പ്രവർത്തിച്ചിരുന്ന മുൻ ഈ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിട്ടതോടുകൂടി അവർ ഉദ്ദേശിച്ച കാര്യം ഏറെക്കുറെ ക്ലിയറായി. ജോർദാൻ പൂർണ്ണമായും സിറിയ പൂർണ്ണമായും സൗദി അറേബ്യയുടെ മധ്യഭാഗവും അങ്ങനെ വിപുലമായിരിക്കുന്ന ഈ ഈജിപ്തിന്റെ സിംഹഭാഗവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് തങ്ങൾ ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കും എന്നാണ് ഇതിനു മുൻപ് സിറിയ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു തുടക്കം എന്ന രീതിയിൽ ഈ മേഖല മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് തിരിക്കപ്പെട്ടതാണ് ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. ആ മേഖല പൂർണ്ണമായ രീതിയിൽ തങ്ങൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരും എന്ന് അദ്ദേഹം എന്നാണ് ഈ ഇസ്രായേൽ കാറ്റ്സ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന്, 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് പിടിക്കപ്പെട്ട അല്ലെങ്കിൽ ഭാഗമായിട്ട് ഭാഗിക്കപ്പെട്ടതാണ് ഗോലാൻ കുന്ന്. ഒന്ന് ഇസ്രായേലിൻ്റെ കൈവശത്തിലും മറ്റൊന്ന് സിറിയയുടെ കൈവശത്തിലും മൂന്നാമതൊരെണ്ണം UNൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രത്യേക ഒരു പ്രാദേശിക സംവിധാനം, അതായത് UNൻ്റെ സൈന്യമാണ് അവിടെ കാവൽ നിൽക്കുന്നത് എന്ന് ചുരുക്കം. അങ്ങനെ വിഭജിക്കപ്പെട്ട ഭാഗമായിട്ടാണ് 967 UN കരാർ വ്യവസ്ഥ പ്രകാരം ഇങ്ങനെയാണിത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അന്നൊരു പ്രഖ്യാപനമുണ്ടായി. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് സിറിയയിലെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൈനിക മേഖല അപ്പാടെ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അത് നിരന്തരം എന്ന പോലെ അവരുടെ യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാനങ്ങളെയും സൈന്യത്തിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട ആയുധങ്ങളുടെ ഗോഡൗൺ വരെ ആക്രമിച്ചുകൊണ്ട് ഏകദേശം 45% ഒരു രാജ്യത്തിൻ്റെ ആയുധ സംബന്ധമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമായിരിക്കുന്ന സർവ്വ മേഖലയും ഇസ്രായേൽ തകർത്തു. അതിനൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു നാണക്കേട് കൂടി അവിടെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ സ്ഥിതികൾക്ക് മാറ്റം വന്നു എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ സർവാധിപത്യം ഈ മേഖലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നു. ആ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സിറിയയിലെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ UNൻ്റെ നേതൃത്വത്തിലുള്ള ഗോലാൻ കുന്നിൻ്റെ സിംഹഭാഗവും ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. ഓൾറെഡി ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ഒരു ഗോലാൻ കുന്ന് നിലനിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ ഗോലാൻ കുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തിലെ ഏറ്റവും ഉയരമുള്ള മല നിരകളിൽ ഒന്നാണ് ഈ ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ നിരീക്ഷണം നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും. അതാണ് ഈ ഗോലാൻ കുന്നിന് അവർ ഏറ്റവും കൂടുതൽ പ്രത്യേകത നൽകാനുള്ള കാരണം. ചുറ്റുഭാഗത്തുള്ള അറബ് രാജ്യങ്ങളെ പ്രത്യേകപരമായ രീതിയിൽ നിരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് ഗോലാൻ കുന്നിനെ പല ഘട്ടങ്ങളിലും മാറ്റിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഏത് തരത്തിലേക്കാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങുക എന്ന് ഒരാൾക്കും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ മേഖലയിൽ സർവാധിപത്യം ഇസ്രായേലിനുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഏറെക്കുറെ ഇസ്രായേലിനെ ഈ സിറിയയെ പൂർണ്ണമായ രീതിയിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും സിറിയ എന്ന് പറയുന്ന രാജ്യത്തിനൊരു സംരക്ഷണ ഭിത്തി ഒരുക്കണമെങ്കിൽ ഗോലാൻ കുന്നിലേക്കുള്ള ഇസ്രായേലിൻ്റെ പ്രവേശനവും അത് കഴിഞ്ഞ ശേഷം സിറിയയുടെ ചില മേഖലകൾ പിടിച്ചെടുക്കുന്ന സ്ഥിതികൾക്കും അവസാനമുണ്ടാക്കാൻ വേണ്ടി സിറിയൻ്റെ സായുധ സൈനിക സംവിധാനം സജീവമാണ് ആകണമെന്നും ശക്തമാകണമെന്നുമാണ് തുർക്കി ആവശ്യപ്പെട്ടത്. നിസ്സാരവൽക്കരിക്കേണ്ട ഒരു വിഷയമല്ല.
പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനോ സാധിക്കാത്ത വിധം ലബനാൻ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. മറ്റു ലോക രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാത്തതും മുസ്ലിം രാജ്യങ്ങൾ തന്നെ ഐക്യപ്പെടാത്തതും വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ തുടക്കത്തിൽ തന്നെ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സർവ്വ മേഖലയിലും ആധിപത്യം ഉണ്ടാക്കാനുള്ള ശ്രമം ഇസ്രായേൽ ആരംഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം പറയുന്നത് ഗോലാൻ കുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ചില ഗ്രാമീണ മേഖല ഇസ്രായേൽ കൈവശപ്പെടുത്തുകയും അവരുടെ കീഴിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഭാവിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സാമ്രാജ്യം വിപുലീകരിക്കേണ്ടതിൻ്റെ പ്രാഥമിക ഘട്ടം ആണ് എന്നുള്ളതാണ്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കാര്യം സിറിയയുടെ ഭാഗം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് ജോർദാൻ്റെ മേഖല കീഴടക്കാനോ അതല്ലെങ്കിൽ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സംഘർഷത്തിൽ ഏർപ്പെടാനോ സാധ്യത വളരെ കൂടുതലാണ്. വലിയ ചരിത്രപരമായിരിക്കുന്ന പുരാണ നഗരികളും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളുമുള്ള രാജ്യമാണ് ജോർദാൻ എന്ന് പറയുന്നത്. ജോർദാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ സ്വപ്ന നഗരി അല്ലെ സ്വപ്ന രാജ്യം എന്ന് പറയുന്ന ലിസ്റ്റിലാണ് ജോർദാൻ ഉള്ളത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് അമേരിക്കക്ക് പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടും ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടും അവർക്കിടയിൽ വലിയ സൗഹൃദം നിലനിൽക്കുന്നു എന്നതിനാൽ ജോർദാൻ തൽക്കാലത്തേക്ക് ഭീഷണിയൊന്നുമില്ല. മാത്രവുമല്ല, അവിടുത്തെ ഭരണ സംവിധാനം അമേരിക്കയുമായിട്ട് വലിയ ബന്ധത്തിൽ കെട്ടുപിണഞ്ഞ് കിടക്കുന്നത് കൊണ്ടാണ് അവിടെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ എതിർപക്ഷമോ ആയിരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളില്ലാത്തത്. പക്ഷേ അത് പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വത്തിലേക്ക് അത് നീങ്ങില്ലെന്നും അവിടുത്തെ ഗവൺമെൻറ്റൊക്കെ പിഴുതെറിയപ്പെട്ടിട്ട് പോവുകയും പുതിയ സംവിധാനങ്ങളൊക്കെ അവിടെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിലയിരുത്തുന്നു. ലോകത്തുള്ള ഇപ്പം നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെയൊക്കെ വിലയിരുത്തുന്ന സമയത്ത് ഏറെക്കുറെ ബോധ്യമാകുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ജോർദാന് നിയന്ത്രണം നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സിറിയക്ക് അത്രയും നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജോർദാനെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ തുർക്കി ഇപ്പോൾ സിറിയയോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ സർവ്വ മേഖലകളും പൂർണ്ണമായ രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തുകയും ഇസ്രായേലിനെ തടയുന്ന ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ ഭാവിയിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേൽ എത്രത്തോളം ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു അതെല്ലാം സിറിയയും ജോർദാനും അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളെ പ്രതീക്ഷിച്ചിട്ട് കൊണ്ടോ അതല്ലെങ്കിൽ അവരിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ട് ഭൂപ്രദേശം പിടിച്ചെടുക്കാനുള്ള താല്പര്യം കൊണ്ടോ ആണ് എന്നുള്ളത് കൃത്യമാണ്. അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്ക നൽകുന്നിടത്തോളം കാലം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം സാധൂകരിക്കുക വളരെ എളുപ്പമാകും. ഇന്ന് ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം ഉണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഗസയെ കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്തത്. അല്ലാതെ അവർ ആയുധം ഉപയോഗിക്കാത്തത് കൊണ്ടോ അവർ ആക്രമിക്കാത്തത് കൊണ്ടോ കൂട്ടക്കൊല ചെയ്യാത്തത് കൊണ്ടോ അതൊന്നുമല്ല. പ്രത്യാക്രമണവും പ്രതിരോധവും അതിശക്തമായിരുന്നു. അതിൻ്റെ നാലിലൊരു പ്രത്യാക്രമണവും പ്രതിരോധവും പോലും സിറിയയുടെ ഭാഗത്തൊരു ഗവൺമെൻറ് സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്തില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. സിറിയ സുരക്ഷിതമല്ല എന്ന് ചുരുക്കം. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? ഈ സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് തുർക്കി പറഞ്ഞു വെക്കുന്നത്.